ബെനിഫിറ്റ് തരുന്ന ഒന്നാണ് ഗാമ ഒറൈസനോൾ. അരിയുടെ തവിടുന്നെടുക്കുന്ന എണ്ണ, physically refined rice bran oil, ഏകദേശം 34ഓളം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന, ഒരു പരിധി വരെ മാറ്റാൻ സഹായിക്കുന്ന ഏകദേശം 12 കിലോ തവിട് ന്യൂമാറ്റിക് കംപ്രഷനിലൂടെ കോൾഡ് കംപ്രഷനിലൂടെ പിഴിഞ്ഞെടുത്താൽ കിട്ടുന്ന ഈ എണ്ണ HACCP certified ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് 4 തരത്തിൽ ഉപയോഗിക്കാം. തലയിൽ തേക്കാം, മേല് തേച്ച് കുളിക്കാം, പാചകെണ്ണയായിട്ട് ഉപയോഗിക്കാം, ഡെയിലി ഒരു സ്പൂൺ കഴിക്കുകയും ചെയ്യാം. ഈ നാലും ചെയ്തതിന് ശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ 10-14 വർഷമായിട്ട് ഈ എണ്ണ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നു. അപ്പൊ ഇത് തലയിൽ തേച്ചാൽ മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വൈറ്റമിൻ ഇ ധാരാളം ഉള്ളതുകൊണ്ട് മുടിക്ക് വളരെ ഗുണം ചെയ്യും. ഇത് മേല് തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ തൊലിപ്പുറത്തുണ്ടാകുന്ന 10-14ഓളം അസുഖങ്ങൾ, മൊരി, മൊളി, വെള്ളപ്പാണ്ട്, വെരിക്കോസ് വെയിൻ, സോറിയാസിസ്, എക്സിമ തുടങ്ങി ആക്നി അല്ലെങ്കിൽ കാര തുടങ്ങി ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. ഇത് പാചകെണ്ണയായിട്ട് ഉപയോഗിക്കുമ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പകരം ഇത് 700 മില്ലി മതി. കാരണം എണ്ണ പുകഞ്ഞു പോകുന്നതും എണ്ണ വലിച്ചെടുക്കുന്നതും കുറവാണ്. ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, എല്ല് തേയ്മാനം, heart block, stroke, cancer, digestive disorder, Parkinson's, Alzheimer's, menopause syndrome തുടങ്ങി എല്ലാ അസുഖങ്ങൾക്കും ഇത് വളരെ ഫലപ്രദമാണ്. എന്നാൽ ഇതൊരു ഭക്ഷണമാണ്, നല്ല ഭക്ഷണമാണ്, മരുന്നല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തവിടെണ്ണ RCMന്റെ ഹെൽത്ത് ഗാർഡ് ഓയിൽ ഒരു മരുന്നല്ല, it's a good food. Good food gives good health. നല്ല ഭക്ഷണമാണ് നല്ല ആരോഗ്യം നൽകുന്നത്. Your food is your medicine എന്നാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഹിപ്പോക്രാസ് പറഞ്ഞത്. ഈ എണ്ണയിൽ നിന്നെടുക്കുന്ന അല്ലെങ്കിൽ ഈ തവിടുന്നെടുക്കുന്ന ഒരു മാസ്റ്റർ പീസാണ് gamma oryzanol, RCM health guard gamma oryzanol. ഇത് ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങൾക്കും നല്ല, കാരണം ഈ എണ്ണയ്ക്ക് ഇത്രമാത്രം ഗുണം കിട്ടാനുള്ള കാരണം അതിൽ 3 തരത്തിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഉണ്ട്, ഒറൈസനോൾ ഉണ്ട്, ടോക്കോട്രിനോൾ ഉണ്ട്, ടോക്കോഫിറോൾ ഉണ്ട്. ഇത് റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓൾമോസ്റ്റ് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു സിംഗിൾ സൊല്യൂഷൻ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. സിംഗിൾ സൊല്യൂഷൻ, എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു single solution gamma oryzanol. It's a magical product. നമുക്ക് ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകളുണ്ട്. അരിയുടെ തവിട് നിൽക്കുന്ന ഈ പ്രൊഡക്റ്റ് ഒറൈസനോൾ നമ്മുടെ എണ്ണയിൽ ഏകദേശം 100 ഗ്രാം എണ്ണയിൽ 1400 മില്ലിഗ്രാം ഒറൈസനോൾ ഉണ്ട്. ആ ഒറൈസനോൾ ഡയറക്റ്റ്ലി നമ്മുടെ ബോഡിക്ക് അബ്സോർബ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആയിട്ട് ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. അതിന് പുറമെ ഉറക്കക്കുറവുള്ള ആളുകൾക്ക്, എസ്പെഷ്യലി ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകൾക്കൊക്കെ ആ TSH level, thyroid stimulating hormone level കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോ നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണങ്ങൾ ഒന്ന് ഞാൻ പറഞ്ഞു, നല്ല എനർജി, 2 നല്ല വിശപ്പ്, 2 ദഹനവ്യൂഹത്തിനുണ്ടാകുന്ന തകരാറുകളെല്ലാം മാറ്റി നല്ല ശോധന കിട്ടുക. നല്ല ശോധന കിട്ടുന്ന ഒരു ദിവസം മുഴുവൻ നമ്മൾ വളരെ ഫ്രഷ് ആയിരിക്കും അല്ലെ? ശോധന കുറവുണ്ടെങ്കിലോ അവർക്ക് എന്തും തലവേദനയായിരിക്കും.
നാലാമത്താണ് നല്ല ഉറക്കം. നല്ല ഉറക്കം നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. ഉറക്കം ഇന്നത്തെ കാലഘട്ടത്തിൽ ഉറക്കം കുറവാണ്. ഒന്നാമത് ഉറങ്ങാൻ വൈകുന്നു, 11 മണി, 12 മണി, 1 മണി, എല്ലാവരും നല്ല തിരക്കിലാണ്. പിന്നെ നമ്മുടെ പുതിയ IT മേഖലയൊക്കെ വന്നതിന് ശേഷം ഉറക്കം ടോട്ടലി ഡിസ്റ്റർബ് ആയിട്ടുണ്ട് അല്ലെ? ഷിഫ്റ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്യുന്ന ആളുകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ ഷുഗർ പേഷ്യൻസ് അവരിൽ നിന്നാണ് വരുന്നത്. നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഷുഗർ എന്ന് എല്ലാവർക്കും വരുന്നുണ്ട്, പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഹൃദയത്തിന് ഏറ്റവും കൂടുതൽ വർക്ക് ലോഡ് കിട്ടുന്നത് നമ്മുടെ ശരീരത്തിന്റെ ക്ലോക്ക്, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കും അന്തരീക്ഷ നമ്മുടെ സാധാരണ ക്ലോക്കും തമ്മിൽ ആ ഒരു ഡിഫറൻസ് വരുന്നതുകൊണ്ടാണ്, അതിലൊരു താളം തെറ്റൽ വരുന്നതുകൊണ്ടാണ്. അപ്പോ ഉറക്കം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അറ്റ്ലീസ്റ്റ് ഒരു 6 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ സോളിഡ് ആയിട്ടുള്ള സ്ലീപ്പ് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കുക. ഇനി തീരെ ഉറക്കം കിട്ടാത്ത ആളുകൾക്ക് ഏറ്റവും നല്ലതാണ് ഇളം ചൂടുവെള്ളത്തിൽ രാത്രി കിടക്കുന്ന സമയത്ത് കാൽപാദം മുക്കി വെച്ച് ഒരു അരമണിക്കൂർ, ഒരു 10 മിനിറ്റ് അങ്ങനെ സുഖമായിട്ട് കണ്ണടച്ചിരിക്കുക. അതിനുശേഷം കാലിൽ വെള്ളം തുടച്ച് കളഞ്ഞ് സുഖമായിട്ട് കിടക്കുക. നല്ല ഉറക്കം കിട്ടും. ഇനി നല്ല ഉറക്കം കിട്ടാൻ എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ നല്ല ചൂടുള്ള നല്ല പശുവിൻ പാലില്, നല്ല തിളപ്പിച്ച പാലിൽ നമ്മുടെ RCMന്റെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത്, സോറി ഒരു ചെറിയ ഡിസ്റ്റർബൻസ് വന്നു. ഇപ്പൊ ഉറക്കം കുറവുള്ള ആളുകൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഒരു ഗ്ലാസ് ഇളം ചൂട് മീൻസ് ചൂടുള്ള പാലിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് കുടിക്കുക, നല്ല ഉറക്കം കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു ന്യൂട്രിചാർജ് വെജ് ഒമേഗ ഉണ്ട്. മൾട്ടിപ്പിൾ ബെനിഫിറ്റ് ഉള്ളതാണ്. അടിതൊട്ട് മുടി വരെ എല്ലാ അസുഖങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു മാസ്റ്റർ പീസ്, ഇൻക്ലൂഡിങ് കിഡ്നി പേഷ്യൻസിന് വരെ കൊടുക്കാവുന്ന വെജ് ഒമേഗ. ഒമേഗ 3 നമ്മുടെ ബോഡിക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല, എന്നാൽ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ വേണ്ടത്ര അളവിൽ കിട്ടൂല. ഇത് നേരിട്ട് ഫ്ലാക്സീഡിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന പ്യുവർലി വെജിറ്റേറിയൻ ആയുള്ള ഒമേഗ 3 ഒന്നോ രണ്ടോ നമുക്ക് ഡെയിലി കഴിക്കാം. ഇനി തീരെ ഉറക്കം കുറവുള്ള ആളുകൾ രാത്രി കിടക്കുന്ന സമയത്ത് ഈ വെജ് ഒമേഗ ഡെയിലി രണ്ടെണ്ണം കഴിച്ചോളൂ, വണ്ടർഫുൾ ആയുള്ള റിസൾട്ട് കിട്ടും, നല്ല ഉറക്കം കിട്ടും. എന്നിട്ട് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ന്യൂട്രിചാർജ് DHA 200 ഉണ്ട്. ഇത് ഉറക്കത്തിന് മാത്രമുള്ളതല്ല, ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഞാൻ ചില പ്രത്യേകതകൾ മാത്രം പറഞ്ഞു എന്ന് ഉള്ളൂ. DHA 200 docosahexaenoic acid ഒരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ 70% നടക്കുന്നത് ഗർഭാവസ്ഥയിലാണെങ്കിൽ ആ ഗർഭിണിയായ അമ്മ ഇത് കഴിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് വളരെ ഫാസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇത് ബ്രെയിനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും, ഉറക്കം എന്നുള്ളത് ബേസിക്കലി ബ്രെയിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ എല്ലാ തരത്തിലുള്ള ന്യൂറോ ഡിസോർഡറിനെയും ഒക്കെ മാറ്റാൻ ഇത് നല്ലതാണ്. അപ്പൊ വെജ് ഒമേഗയിലേക്ക് തിരിച്ചു വരാം. വെജ് ഒമേഗ പ്രത്യേകിച്ച് മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾക്ക്, സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ, ജോയിന്റുകളുടെ ഫ്ലെക്സിബിലിറ്റിക്ക്, 3 തരത്തിലുള്ള cancer, ovarian cancer, breast cancer and prostate cancer, അതിനെ പ്രിവെന്റ് ചെയ്യാൻ നല്ലതാണ്. മൾട്ടിപ്പിൾ ബെനിഫിറ്റ് ഉണ്ട്.
ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന, ഈവൻ നിങ്ങൾക്കൊന്ന് മുഖം ഫേഷ്യൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഗാർഡ് ഓയിൽ ഒരു സ്പൂൺ എടുത്ത് അതിൽ ഒരു വെജ് ഒമേഗ പൊട്ടിച്ച് ചേർത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാരണ പോലെ നമ്മുടെ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് കഴുകി കളഞ്ഞോളൂ. നല്ല ഗ്ലോ കിട്ടും, നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ കിട്ടും. അപ്പൊ അകത്തും കഴിക്കാം, പുറത്തും കഴിക്കാം. പിന്നെ മൾട്ടിപ്പിൾ ബെനിഫിറ്റ് ബേസിക് ആയി നമ്മൾ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ മുഴുവൻ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒമേഗ 3യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം നമ്മുടെ സെല്ലുകളിലേക്ക് വരുന്ന കംപ്ലീറ്റ് ടോക്സിനെ ഇദ്ദേഹം തടഞ്ഞു നിർത്തും. ഒരു വലിയ ബിൽഡിങ്ങിൽ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടെങ്കിൽ അവിടേക്ക് വരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള വ്യക്തികളെ അല്ലെങ്കിൽ കടത്തിവിടാതിരിക്കാൻ ശ്രമിക്കുന്ന പോലെ വെജ് ഒമേഗ ചെയ്യുന്നത് നമ്മുടെ സെല്ലുകളെ പ്രൊട്ടക്ട് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ 100 മുതൽ 110 ട്രില്യൺ കോശങ്ങളിൽ വരുന്ന ഏത് തരത്തിലുള്ള വിഷാംശങ്ങളെയും ടോക്സിനുകളെയും തടഞ്ഞു നിർത്താൻ വെജ് ഒമേഗയ്ക്ക് കഴിവുണ്ട്. അപ്പൊ ജനറൽ ആയിട്ട് ഇമ്മ്യൂണിറ്റി കൂട്ടാനും അത് ഗുണം ചെയ്യും.